അപ്പൊ നമ്മൾ വാവയുടെ വണ്ടി നമ്മളൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്ന പറവൂരാണ്. പറവൂര് റായി റാവു ഷോപ്പിലാണ്, കിഡ്സ് ഷോപ്പിലാണ്. അപ്പൊ ഇവിടെ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു വലിയൊരു ഒരു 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 കാറിന്റെ ഒരു ടോയ്സിന്റെ ഒരു ലോകം തന്നെയാണ്, ഒരു മൂന്ന് ഫ്ലോറിലായിട്ട്. അപ്പൊ നമുക്കിവിടെ നമ്മളെ നമ്മളെ ആദ്യ ചേച്ചി ഉണ്ട്, നമ്മളെ വിളിച്ച്. അപ്പൊ ചേച്ചിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ ഒന്ന് പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, നമുക്ക് ഇവിടെ മൂന്ന് ഫ്ലോറിലായിട്ട് കിഡ്സിന്റെ മാത്രമുള്ള ഷോപ്പാണിത്, വേറെ ഒന്നുമില്ല, കിഡ്സിന് മാത്രം.
അതെ അതെ അതെ, കിഡ്സിന് മാത്രമുള്ളതാണ്.
എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളുണ്ട്
പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഡ്രസ് ഉണ്ട്? പിന്നെ
പിന്നെ ടോയ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാ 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 തരത്തിലുള്ള ടോയ്സുകളും.
എല്ലാ തരത്തിലുള്ള ടോയ്സുകളും ഉണ്ട്.
പിന്നെ മെയിനായിട്ട് എനിക്ക് അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് ഇവിടുത്തെ വണ്ടികളാണ്. അതായത് നമുക്ക് ഒരാൾക്ക് കയറിയിരുന്ന് നിഷ്പ്രയാസം ഓടിച്ചു പോകാൻ പറ്റുന്ന തരത്തിലുള്ള വണ്ടികളാണ്. അതും എക്കമാന കളക്ഷൻസ് അല്ലേ വാവേ? അത് നമ്മൾ കണ്ടല്ലേ? ആ അടിപൊളിയാണ്, അടിപൊളിയാണ്. അപ്പോൾ വണ്ടികളുടെ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. എങ്ങനെയാണ് വണ്ടികളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്? കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ
കേരളത്തിലെ എല്ലായിടത്തും നമുക്ക് ഫ്രീ ഡെലിവറി ഉണ്ട്.
Free delivery.
Free ഡെലിവറിയാണ്.
ആ അപ്പൊ ഇതിന്റെ ഓഫർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഓഫറാണ് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത് ഓഫറാണ്. ഓഫറിനെ കുറിച്ച്
ഓഫർ നമ്മളിപ്പോൾ ഫിഫ്റ്റീൻ പെർസെന്റ് ഓഫറാണ് നമ്മളിവിടെ വന്ന എല്ലാ ടോയ്സിനും കൊടുക്കുന്നത്.
കൊടുക്കുന്നത് fifty percent offer.
Fifteen percent.
എനിക്ക് എനിക്ക് മെയിൻ അട്രാക്ഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ടല്ലോ ആ ബൈക്ക്, ആ ആ വെസ്പ പോലത്തെ ആ ബൈക്ക് ഉണ്ടല്ലോ, വാവ ഓടിച്ചല്ലേ? ആ അത് തന്നെ.
ആ
ആ വാവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതിന്റെ അതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
അതിൻ്റെ ഒരു ഫൈവ് ട്രിപ്പിൾ നയൻ തൊട്ട് നമുക്ക് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട് വണ്ടികൾ. അത് ഓഫറിലാണോ? ഓഫർ വെസ്പയ്ക്ക് ഓഫർ കഴിഞ്ഞിട്ട് ഓഫർ കഴിഞ്ഞിട്ട് ഓഫർ കഴിഞ്ഞിട്ട് ആ അടിപൊളിയാണ് അല്ലേ വാവേ?
വെസ്പയ്ക്ക് വെസ്പയ്ക്ക് ആ ഓഫർ കഴിഞ്ഞിട്ട് ഫൈവ് ട്രിപ്പിൾ നയൻ തുടങ്ങും. ബൈക്കുകളൊക്കെ ആകുമ്പോൾ ഒരു ടു ട്രിപ്പിൾ നയനിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അത് റിമോട്ട് ഉള്ളത്, റിമോട്ട് ഇല്ലാത്തത്?
റിമോട്ട് ബൈക്ക് റിമോട്ട് ഇല്ലാത്തതാണ്. വെസ്പയ്ക്ക് റിമോട്ട് ഉണ്ടാവും.
ആ വെസ്പയ്ക്ക് റിമോട്ട് ഉണ്ടാവും, ബൈക്കിനൊക്കെ റിമോട്ട്.
ആ ബൈക്കിന് റിമോട്ട് ഉണ്ടാവില്ല.
പിന്നെ കാറുകളൊക്കെ വരുന്നത് റിമോട്ടുള്ള വണ്ടികളാണ്.
ജീപ്പുകളെല്ലാം റിമോട്ട് ഉണ്ടാവും. ഒരു അഞ്ച് തൊള്ളായിരം ഒക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക് ജീപ്പുകൾ.
ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു ഫ്ലോറിൽ ഈ ഈ ഒരു സംഭവം ഇത്രയും മാത്രമേ ഉള്ളൂ. ഈ ചെറിയ
ആ ഇവിടെ വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ടോയ്സുകളൊക്കെയാണ്.
ആ
പിന്നെ ഡിസ്പ്ലേ പോലെ ഇങ്ങനെ ജീപ്പുകളും വെച്ചിട്ടുണ്ട്.
ജീപ്പുകളും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
സെക്കൻഡ് ഫ്ലോറിൽ ഇലക്ട്രിക് ജീപ്പുകളും ബൈക്കുകളും സൈക്കിളുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്.
ആ ആ സൈക്കിള് ആ ആ പിന്നെ സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോറിൽ ആ
റൈഡ് ഓൺസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് സെക്കൻഡ് ഫ്ലോറിൽ. ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് ഡ്രസ്സ്, ടെഡി ബേഴ്സ്, പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ, പിന്നെ ബർത്ത്ഡേ ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ടെഡി ബിയർ, ആ ഓ ആ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് മൂവ് ചെയ്യുന്ന ഐറ്റംസ് എന്തുവാ ഏറ്റവും കൂടുതൽ ഇപ്പോൾ
ജീപ്പ്, ഇലക്ട്രിക് ഇലക്ട്രിക് ഐറ്റംസ് ആണ് ഇപ്പൊ ഏറ്റവും കൂടുതലും നമുക്ക് മൂവിങ് ഉള്ളത്.
ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നത്? ഇപ്പൊ നമുക്കിപ്പോ പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പറഞ്ഞാണല്ലോ, അപ്പോൾ അതിന്റെ മെയിനായിട്ട് അതിന്റെ ഓഫർ എന്തായാലും ഉണ്ടാവില്ല.
അതെ,
കാരണം ഇത്രയും കളക്ഷൻസ് നമ്മളെ വിളിച്ച് നമ്മളെ ഇത്രയും ഓടി ഇവിടെ വന്നപ്പോൾ പാവയ്ക്ക് ഏഹ് അടിപൊളി ഒരു ഗിഫ്റ്റും അല്ലേ പാവ? അപ്പൊ അതുകൊണ്ട് എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ ഒട്ടും പറ്റത്തില്ല. പാവയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാവയ്ക്ക് ഇവിടെ പോണമെന്നേ ഇല്ല. അതൊക്കെ ഇനി നോക്കി നോക്കി പാവയ്ക്ക് പോണ്ടേ നമുക്ക്? ഏ ആ പോണ്ടേ, ഇവിടെ നിന്നുള്ള സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് പോവാ അല്ലേ? ആ എന്തോ നീ വേണ്ടത് പാവയ്ക്ക്?
പറ.
വാവയ്ക്കാണെങ്കിൽ ഇവിടെ നിന്നുള്ളതൊന്നും പെറുക്കിയിട്ട് പെറുക്കിയിട്ട് തീരുന്നില്ല. അപ്പൊ പോരാതെ നമ്മൾ ഈ മൂന്ന് ഫ്ലോർ പോരാതെ നമ്മൾ കണ്ടോ, വാവയ്ക്കാണെങ്കിൽ ആദ്യ ചേച്ചി ഇങ്ങനെ ഗിഫ്റ്റ് തന്നോണ്ടേ ഇരിക്കണാണല്ലേ? ഏഹ് വാവയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ്, വാവ ഇവിടെ കൂടിക്കോ, ഏഹ് ഇവിടെ കൂടിക്കോ, ആദ്യ ചേച്ചിയുടെ കൂടെ കൂടിക്കോ, എന്താ ആന്റി ആന്റിയുടെ കൂടെ കൂടിക്കോ, ഓക്കെ അല്ലേ?
എന്ത് അനിയൻ
ഏ
രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചീനെയും തരാം കളിക്കാൻ.
ആ കണ്ടോ, അപ്പൊ ഇവിടെ കൂടിക്കോ കേട്ടോ. ഏ ഓക്കെ, അപ്പൊ വണ്ടികളൊക്കെ വണ്ടികളൊക്കെ കണ്ടു ചേച്ചി, വണ്ടികളൊക്കെ കണ്ടു, അടിപൊളിയാണ്. എന്തായാലും ഏതായാലും ഇവിടെ വരാതിരുന്നത് ഭയങ്കര നഷ്ടമായിപ്പോയി. ഞങ്ങൾ ഇവിടെ വന്നത് എങ്ങനെയാണെന്നറിയോ? ഞങ്ങൾ വന്നത് ഞങ്ങളുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വാവയ്ക്ക് അത് കയറിയിരുന്ന് ഓടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്, അവർക്കൊരു gift കിട്ടിയ ഒരു വണ്ടി. അപ്പോൾ ആ വണ്ടി ഞാനിങ്ങനെ അജിത് ചേട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ അച്ചേട്ടൻ പറഞ്ഞ് വാവയും കൊണ്ട് ഇങ്ങോട്ട് പോരെ, വാവയ്ക്ക് അടിപൊളി ഒരു gift കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ gift സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലേ? ഏ ഏതാ ഞങ്ങൾ ശരിക്കും ആ വണ്ടി എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നല്ലേ. അപ്പൊ ഇവിടെ വന്നപ്പോൾ അജിത് ചേട്ടൻ അത് സമ്മതിക്കത്തില്ല, എക്സ്ചേഞ്ച് ചെയ്യേണ്ട, വാവയ്ക്ക് ഞങ്ങളൊരു gift കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു gift മേടിക്കാൻ വേണ്ടിയിട്ട് വന്നല്ലേ വാവേ. നിങ്ങൾ നോക്ക്, അവർക്ക് ഇഷ്ടപ്പെട്ടോ? ഏഹ് അവർക്ക് ഇഷ്ടപ്പെട്ടോ? അതാകുമ്പോൾ സനാമയ്ക്കും വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുക, സനാമയ്ക്കും ഓടിക്കുക അല്ലേ? ഇല്ല? ആ ഇഷ്ടപ്പെട്ടോ വാവേ? ഉം. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞു. ഓഫറും കാര്യങ്ങളും ഒക്കെ അടിപൊളി ഓഫറാണ്. അപ്പോൾ എന്തായാലും ദാ ഈ സ്ക്രീനിന്റെ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് വര ഇങ്ങനെ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്പർ ഫോണിലേക്ക് സേവ് ആവും. അതിന്റെ കൂടെ തന്നെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ പറവൂർക്ക് പോരെ. ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാണ്ടല്ലോ എല്ലാം ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്. അത് അതുമാതിരിയുള്ള ഓഫറാണ്. ഇത്ര ഓഫറിൽ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട് ഈ സാധനങ്ങളൊക്കെ?
അത് നമ്മള് ബൾക്കായിട്ട് സാധനങ്ങൾ എടുക്കണോണ്ട് തന്നെ നമുക്ക് ആ ചെയ്യാൻ പറ്റും.
എടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? എത്ര എത്ര നാളായി ഇപ്പോൾ ഷോപ്പ് തുടങ്ങിയിട്ട്? ഇപ്പോൾ
ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ആറ് വർഷമായി.
ആറ് വർഷമല്ലേ? നമ്മൾ അറിയാൻ ഒരുപാട് വൈകി കേട്ടോ.
നമുക്ക് ഇന്നലെയായിരുന്നു നമ്മുടെ ആനിവേഴ്സറി.
ഇന്നലെ ആയിരുന്നു ആനിവേഴ്സറി. ഓ, അപ്പൊ നമ്മൾ ഇന്നലെ വരേണ്ടതായിരുന്നു. ഓക്കെ, സാരമില്ല. എന്തായാലും നമ്മൾ ഇനിയും ഇനിയും ഈ ഷോപ്പ് വാവേ, നമ്മൾ ഇനി ഈ ഷോപ്പ് മറക്കത്തില്ല കേട്ടോ അല്ലേ? നമ്മളിനി നമ്മളിനി ആദ്യ ചേച്ചീനെ ഷോപ്പും മറക്കൂല അല്ലേ? നമ്മളിനി ഇവിടെ വന്ന് കയറിക്കൊണ്ടിരിക്കുക അല്ലേ? അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആ അത് തന്നെ. ഉണ്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്നാ നമുക്ക് gift ഹാൻഡ് ഓവർ ചെയ്യാം. ഏഹ് ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് ഡ്രോൺ. ഇതിൽ ക്യാമറയൊക്കെ വരുന്നതല്ലേ? ക്യാമറ ക്യാമറയൊക്കെ ക്യാമറയൊക്കെ വരുന്നതാണ്. ഇത് ഏകദേശം നമുക്ക് ഡ്രോണൊക്കെ ചെയ്ത് പഠിക്കാൻ അത്യാവശ്യം പഠിക്കാന്നുള്ളവർക്കൊക്കെ ഇത് നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതാണിപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് എന്നാണ് ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇത് എനിക്ക് ഏകദേശം ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നമ്മൾ ഇനി ഇതൊരെണ്ണം പർച്ചേസ് ചെയ്തിട്ട് ഇതൊന്ന് പഠിച്ചു നോക്കാം എങ്ങനെയുണ്ട് സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് നല്ല ഓഫറിൽ കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ അത് നമുക്കാകുമ്പോഴത്തേക്ക് സ്പെഷ്യൽ ഓഫർ കിട്ടും, നമ്മുടെ ഫോളോവേഴ്സിനാകുമ്പോൾ അതിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറിൽ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ ഓഫറിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ വഴങ്ങുന്ന ആ ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഫോളോ ചെയ്യുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഓഫർ പ്രത്യേകിച്ചും. ഓക്കെ. ഓ എന്താ പവർ! എന്നാ ഇത്രയും പവർ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് കൈവിട്ടാ പൊങ്ങി പോകുമായിരിക്കും അല്ലേ? അയ്യോ കൈവിടണ്ട, ജസ്റ്റ് നമ്മുടെ കൈ കാണാൻ താഴെ വിടുക കഴിയാലേ. അപ്പോ കളക്ഷൻ തീർന്നിട്ടില്ല. ഇതാണ് കണ്ടില്ലേ, ഇതാണ് ഒരു ലോകം. ഇവിടെ ഒരു മായ ലോകം തന്നെ തീർത്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിനി എന്താ ചെയ്യുന്നത്? എനിക്ക് ഏകദേശം ഒരു എഴുപത്തി മൂന്ന് കിലോ വെയിറ്റ് ആണ് എനിക്കുള്ളത്. അപ്പൊ എന്റെ വെയിറ്റ് വരെ വെച്ചിട്ട് ഇത് നിഷ്പ്രയാസം ചലിക്കാൻ കഴിയുമെങ്കിൽ ഗുഡ്. തിരിച്ചു പിടിക്കതേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങോട്ട് നോക്കി, എന്നിട്ട് ഇങ്ങോട്ട് നോക്കി, അപ്പു ചേച്ചി നോക്കി, അപ്പു ചേച്ചി നോക്കി. ആ അപ്പൊ ഇതാണ് വാവയ്ക്ക് വാവയുടെ gift. അപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള gift വാവയ്ക്ക് മാത്രമല്ല, നമ്മൾ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്കും ഇതുപോലുള്ള ഒരു ഗിഫ്റ്റിന് അവരുടെ ആഹ്, ഇവിടുത്തെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം.